Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Ramadan Special ആയിട്ടുള്ള തലശ്ശേരി ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ അര കിലോളം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1.5 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് എടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് പുളിയുള്ള തൈര് എടുക്കണ്ട കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ മസാല ഓവറായിട്ട് പുളിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരു മീഡിയം പുളിയുള്ള തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഈ മസാല ഒക്കെ നമ്മൾ ചിക്കനിലോട്ട് നന്നായിട്ട് പുരട്ടിയതിന് ശേഷം ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം, ഉപ്പ് എരിവൊക്കെ പിടിക്കാനായിട്ട്. അതിനുശേഷം മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി തക്കാളിയൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു വലിയ ഉള്ളി, ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ഇത് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി, നന്നായിട്ട് പഴുത്തൊരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ്. ജസ്റ്റ് അതൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. നമ്മൾ ആസ്വദിച്ച് ബിരിയാണിയൊക്കെ കഴിക്കുമ്പോഴായിരിക്കും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കടിക്കും. അതൊന്നും ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. എനിക്കത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിവിടെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ മിക്സീൻ്റെ ജാറിൽ അങ്ങനെ അരഞ്ഞു കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് തൈര് കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ്. ഇനി ഇവിടെ ഒരു മീഡിയം സൈസിലുള്ള 2 ഉള്ളി ഇതുപോലെ ഫ്രൈ ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ബിസ്ത എന്ന് പറയും കേട്ടോ. തലശ്ശേരി ബിരിയാണീൻ്റെ ഒരു മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതുപോലെ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മസാല ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിലിൻ്റെ പകുതി നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു മസാലക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി ഓയിലൊക്കെ ചൂടാകുമ്പോഴത്തേക്കും ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് ഉള്ളിയൊക്കെ ഏകദേശം വന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്ന ആ ഒരു ടൈമിൽ നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ആ ഒരു പച്ചമുളക് പോകുന്ന വരെ നമുക്ക് അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി എടുക്കുമ്പോഴത്തേക്ക് ഓവറായി പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണേ. കാരണം അത് അധികമായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കുത്തൽ ഭയങ്കരമായിട്ട് ബിരിയാണിയിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് കുറച്ച് മാത്രം എടുത്താൽ മതി നോക്കിയിട്ട്. അതിനുശേഷം ഇതാ എടുത്ത് വെച്ച് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം.
തക്കാളി ചേർത്ത് കൊടുത്ത് വീണ്ടും എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്കും മസാലക്ക് വേണ്ടിയിട്ട് ഉള്ളി തക്കാളിയൊക്കെ ഒരുപാട് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മളെ മസാല ഓവറായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി നമുക്ക് പെട്ടെന്ന് തന്നെ മടുക്കും. അല്ലെങ്കിൽ മസാല ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കാനായിട്ട് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു കുറച്ച് മാത്രം എടുത്താൽ മതിയേ. ഇനി ഇതൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ 1 ടീസ്പൂൺ ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ തലശ്ശേരി ദം ബിരിയാണിയിൽ ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കില്ല കേട്ടോ. കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ് തലശ്ശേരി ബിരിയാണി. നമ്മളിതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഞാനിതാ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. അതൊരു 1/4 ടീസ്പൂണിൽ കുറവായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതായതുകൊണ്ട് അതിന് നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതാ മസാലേൻ്റെ ഒരു റോ ഫ്ലേവറൊക്കെ പോകുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതാ മസാലയൊക്കെ പുരട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഉള്ളി തക്കാളി അതിലൊക്കെ ഇട്ട മസാലയും ചിക്കനൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു മസാല ചിക്കനിലോട്ടൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ മസാല ഒക്കെ പുരട്ടി വെച്ച് ആ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം മാത്രം വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ചിക്കൻ വേകുമ്പോഴത്തേക്കും അതിൽ തന്നെ ഒരുപാട് വെള്ളം ഇറങ്ങി വന്നോളും. പിന്നെ മസാല നല്ല ഡ്രൈ ആയിട്ടാണല്ലോ ആവശ്യം, ഒരുപാട് ഗ്രേവി ആയി പോകാൻ പാടില്ല. ഇനിയിപ്പോൾ ഇതാ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇരുന്ന് ഒരുപാട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിലൊക്കെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അടച്ച് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ മസാല ഏകദേശം ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലോട്ട് ഞാനിപ്പോൾ ഒരു 1/4 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി ചിക്കനിലോട്ട് മസാല വരട്ടുന്ന ടൈമിൽ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആക്കുന്ന ടൈമിലും ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കുറച്ച് മാത്രമായിട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മസാല ഓവർ പുളിയാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടിപ്പോൾ ഞാൻ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ പേസ്റ്റ് ആക്കുന്ന ടൈമിൽ തൈര് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണേ. ഇനി ഞാനിതാ ഇതിലോട്ട് മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടെ ഗ്രേവി ഉണ്ട് കേട്ടോ. ആ ഗ്രേവിയും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്.
ഇപ്പോൾ ഇതാ മസാലയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നമ്മൾ ആ കണ്ണൂരൊക്കെ ബിസ്ത എന്ന് പറയും കേട്ടോ. ഈ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുന്നതാണ് ശരിക്കും ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഇവിടെ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് 2 ഗ്ലാസോളം അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളെ ജീരകശാല റൈസില്ലേ, അതാണ് കേട്ടോ, ചെറിയ അരിയാണ്. നമ്മൾ മലബാർ സൈഡിലൊക്കെ ബിരിയാണി ഉണ്ടാക്കുന്നത് ഈ ഒരു അരി വെച്ചിട്ടാണ്. നമ്മൾ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവാനായിട്ട് ഏറ്റവും ക്വാളിറ്റി ഉള്ള അരി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണേ. ഞാനിപ്പോൾ ഇവിടെ കുക്കറിലാട്ടോ റൈസ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് ആയിക്കോളും. കുക്കർ ചൂടാകുമ്പോഴത്തേക്ക് ഞാനിതാ അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ബിരിയാണിക്ക് ഒരുപാട് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ചില ആൾക്കാർ പറയും ഒരുപാട് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരുപാട് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണി പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു മടുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. ഒരുപാട് നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് മാത്രം എല്ലാം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ആ ഒരു ഉണ്ടാക്കുന്ന രീതി നല്ല ടേസ്റ്റിലാണെങ്കിൽ തന്നെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും ഞാനിതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതുപോലെ പെരുംജീരകമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് കുറച്ച് ഉള്ളിയും കൂടെ കട്ട് ചെയ്തത് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അരിയും കൂടെ ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് കൊടുത്ത് ഈ ഒരു നെയ്യിൽ കിടന്ന് കുറച്ച് നേരം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അരീൻ്റെ ആ ഒരു വെള്ളമൊക്കെ പോയി അരി ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന രീതിയിൽ കുറച്ച് നേരം ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് ടൈമല്ല, കുറച്ച് നേരം ഒന്ന് വറുത്തെടുക്കണേ. ഈ ഒരു ടൈം നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണേ. ഇവിടെ ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് അരിക്ക് ഒരു 3.5 ഗ്ലാസോളം വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കൽ. ചില അരി 4 ഗ്ലാസ്സൊക്കെ വെള്ളം വേണ്ടി വരും. ഇപ്പോൾ ഇത് അരിയൊക്കെ ആ ഒരു ഇതിൽ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം തിളച്ച വെള്ളം ഒരു 3.5 ഗ്ലാസോളം തിളച്ച വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ സൈഡിലുള്ള അരിയൊക്കെ കൂടെ ആ വെള്ളത്തിലോട്ടാക്കി കൊടുക്കുക. വെള്ളം എടുക്കുമ്പോൾ എപ്പോഴും ഓവറായി പോകാനോ അതുപോലെ തന്നെ കുറഞ്ഞു പോകാനൊന്നും പാടില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കുക്കറിലാകുന്നതുകൊണ്ട് തന്നെ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. നോർമൽ പാനിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇതാകുമ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതാ നമുക്ക് റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എപ്പോഴും ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നു പോകാൻ പാടില്ല കേട്ടോ. കാരണം കുക്കറിലായതുകൊണ്ട് തന്നെ പിന്നെ ചേർത്ത് കൊടുക്കാൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കണേ, കാരണം വെള്ളത്തിൽ റൈസിനൊക്കെ കൂടെ പിടിക്കേണ്ടതല്ലേ.
ഇനി ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി ചെറുനാരങ്ങേൻ്റെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒറ്റൊരു വിസിൽ മാത്രം മതി കേട്ടോ. ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ ഓവറായിട്ട് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് വലിയ കുക്കറൊക്കെ ആകുമ്പോഴത്തേക്കും അതിൽ കിടന്ന് അതിൻ്റെ ആവിയിൽ കിടന്ന് ഒരുപാട് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു വിസിലടിക്കുമ്പോൾ തന്നെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് റൈസ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കുക്കർ തന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒരു പരന്ന പാത്രത്തിലോട്ടോ അങ്ങനെ അങ്ങനെ മാറ്റി കൊടുക്കണം കേട്ടോ അപ്പം തന്നെ. ഇനി ഞാനിതാ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു മസാലേൻ്റെ പുറത്തോട്ട് നമുക്കിതൊന്ന് ദമ്മിട്ട് കൊടുക്കാം. മസാലേൻ്റെ പുറത്തോട്ട് ഞാനിതാ ഓരോ ലെയറായിട്ട് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ റൈസ് ചൂടോടെ തന്നെ മസാലേൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഒരു ലെയർ ഞാൻ റൈസ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ആ മസാലേൻ്റെ ഗ്രേവി ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പീസ് ഇല്ലാണ്ട് ഗ്രേവി മാത്രം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ പുറത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്രേവി ഈ ഒരു റൈസിൻ്റെ കൂടെ ഇതിൻ്റെ പുറത്തോട്ട് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും റൈസിന് കൂടെ അതിൻ്റെ ആ ഒരു മസാലേൻ്റെ ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും, ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അങ്ങനെ ഞാനിതാ ആ ഒരു ഗ്രേവി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില, പുതിനയില അതൊക്കെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലോട്ടായിട്ട്. വേണമെങ്കിൽ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ പൈനാപ്പിളൊക്കെ ചെറുതായിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൈനാപ്പിളും കൂടി ഇടുമ്പോഴത്തേക്കും ബിരിയാണിക്ക് ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. ചില ആൾക്കാർക്ക് അത് ഇഷ്ടമല്ലായിരിക്കും, ഇഷ്ടമുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത ലെയർ റൈസും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത ലെയർ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സെയിം പ്രോസസ്സ് തന്നെ, ആദ്യം നമുക്ക് ആ ഒരു ഗ്രേവി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി അതൊക്കെ കൂടെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും പുതിന, പിന്നെ അതിനുശേഷം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് സിമ്മിലിട്ടൊന്ന് ദം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ചെറിയ തീയിലാക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നിക്ക് ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ദം ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇത് ആ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് തുറന്നു കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല ബിരിയാണീന്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്കിങ്ങനെ സൈഡിൽ നിന്നായിട്ട് ബിരിയാണി എടുത്ത് ഓരോന്നായിട്ട് അടിയിലായിരിക്കും മസാല ഒക്കെ ഉണ്ടാവുക. ഫുള്ളായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അടിയിൽ നിന്ന് ഇങ്ങനെ മസാല എടുത്തതിന് ശേഷം മുകളിൽ റൈസ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് ബിരിയാണി സെർവ് ചെയ്യാം. അങ്ങനെ ഫൈനലി നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിരിയാണി എല്ലാവരും ഈ ഒരു റമദാൻ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.